ആറാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം. പ്രകൃതി തന്നെ അവിടുത്തെ ഹൃദയകമലമാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പൃഷ്ഠം ത്വധർമ്മ ഇഹ ദേവമനസ്സുതാം ശുരവ്യക്ത ഏവ ഹൃദയാംബുജം അംബുജാക്ഷ കുക്ഷി സമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേപ പ്രജാപതിരസൗ വൃഷണൗ ച മിത്രഃ. അല്ലയോ ദേവ, ഈ വിരാട് രൂപത്തിൽ പൃഷ്ഠഭാഗം, പുറം, അവിടുത്തെ പുറം അധർമ്മമായി സങ്കല്പിക്കപ്പെടുന്നു. ചന്ദ്രനാകട്ടെ അവിടുത്തെ മനസ്സാകുന്നു. ഹേ അംബുജാക്ഷ, ഗുണത്രയ സാമ്യാവസ്ഥയാകുന്ന പ്രകൃതി തന്നെയാണ് ഈ രൂപത്തിൻ്റെ ഹൃദയകമലം. സപ്തസമുദ്രങ്ങൾ ഉദരമാകുന്നു. രണ്ട് സന്ധ്യകളാകട്ടെ രണ്ട് വസ്ത്രങ്ങളാകുന്നു. ഈ ബ്രഹ്മാവാ ബ്രഹ്മാവാണെങ്കിൽ ഉൽപാദനാവയവമാകുന്നു. മിത്രൻ അണ്ഡങ്ങളുമാണ്. ഇങ്ങനെ വിരാട് രൂപത്തിൻ്റെ ഓരോരോ അവയവങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഓരോരോ സൃഷ്ടികളായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. അവിടുന്ന് തന്നെയാണ് എല്ലാം എന്നാണ് എല്ലായിടത്തും സൂചിപ്പിക്കുന്നത്. പൃഷ്ഠം ത്വധർമ്മൈക ദേവമനസ്സുതാംശു അവ്യക്തമേവ ഹൃദയാംബുജ അംബുജാക്ഷ കുക്ഷി സമുദ്രനിവഹാവസനം തു സന്ധ്യേ ശേപ പ്രജാപതിരസൗ വൃഷണൗ ച മിത്രഃ.